ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുൻപ് ഒരപേക്ഷ, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കഴിഞ്ഞ ദിവസം Easter ആയിരുന്നു. ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതർ എന്നെ അവരുടെ വീട്ടിലേക്ക് ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങൾക്ക്, ആഘോഷങ്ങളിലുപരിയായിട്ട് ഈസ്റ്ററിൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചിരുന്നു. കോട്ടയത്തായിരുന്നു. ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ബെന്നിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയിരുന്നു. കോട്ടയത്ത് ഞാൻ അഡ്വക്കേറ്റിൻ്റെ വീട്ടിലേക്ക് ഞാൻ അല്പം നേരത്തെയാണ് പോയത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിരുന്നു, അവർക്ക് അവിടുന്ന് മറ്റൊരു അവൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്, ഇവിടുന്ന് ഒരു ചെറിയ രീതിയിലുള്ള എന്താ പറയുക ഒരു വിഭവസമൃദ്ധമായ ഒരു ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് അവർ പോകാനാണ് പ്ലാനിട്ടിരുന്നത്. തിരുവല്ലയിലേക്കാണ് പോകുന്നത് കോട്ടയത്ത് നിന്ന്. അപ്പോൾ ഞാനവിടെ വളരെ നേരത്തെ തന്നെ ചെന്നു. വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമായിരുന്നു. ഭക്ഷണത്തിന് സ്വാഭാവികമായിട്ടും ഏതൊരു കുടുംബത്തിലെയും പോലെ തന്നെ ഈസ്റ്ററൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഈ അൻപത് ദിവസത്തെ നോയമ്പിന് ശേഷം, ഉപവാസത്തിന് ശേഷം വളരെ സമൃദ്ധമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുന്ന ഒരു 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 അവസരം കൂടിയാണ് ഈ ആഘോഷങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പരസ്പരം സ്നേഹം പങ്കുവെക്കുക, പരസ്പരം നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, പരസ്പരം സൗഹൃദം, ഈ ഭക്ഷണത്തോടൊപ്പം തന്നെ സൗഹൃദവും വിളമ്പുക, അല്ലെങ്കിൽ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട് നമ്മുടെ ഈ വിശേഷ അവസരങ്ങളിൽ. അപ്പോൾ ഞാൻ ബെന്നിയുടെ വീട്ടിൽ പോയപ്പോഴേക്കും ഞാൻ അവിടെ ധാരാളം വിഭവങ്ങളുണ്ടായിരുന്നു. ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ തന്നെ ധാരാളം പാലപ്പം, പിന്നെ അതുകൂടാതെ എന്താ പറയുക കള്ള രണ്ട് തരത്തിലുള്ള വട്ടയപ്പം ഉണ്ടായിരുന്നു. പിന്നെ അത് എസ്പെഷ്യലി മീൻകറി ഉണ്ടായിരുന്നു, ചൂര മീൻകറി വെച്ചതുണ്ടായിരുന്നു. പിന്നെ കപ്പപ്പുഴുക്ക്, കപ്പ എസ്പെഷ്യലി അത് കുറേ ഐറ്റംസ്. ഈ കപ്പയൊന്നും സ്വാഭാവികമായിട്ട് ആരും ഈസ്റ്ററൊന്നും ഉണ്ടാ ഉണ്ടാക്കാറില്ല. അപ്പം ഇറച്ചിയൊക്കെയാണ്, പിന്നെ വട്ടയപ്പം, കള്ളപ്പം, അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ്. പക്ഷേ ഇവന് ഇച്ചിരി ഒരു തീറ്റപ്രിയനായതുകൊണ്ട് കുറേയേറെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ ബെന്നിയുടെ പിള്ളേർ ഭക്ഷണം കഴിക്കാതെ പിണങ്ങി മാറിയിരിക്കുകയും ഭക്ഷണം എടുത്ത് ദൂരെ കളയുകയും ചെയ്ത ഒരു പരിസ്ഥിതിയിലാണ്. ഞാനത് ബെന്നിയോട് ഞാൻ പറയുകയും ചെയ്തിരുന്നു. ഇത് വളരെ എനിക്കത് വളരെയേറെ ഷോക്കായിപ്പോയി. കാരണം അവിടെ ചിക്കൻ്റെ ഐറ്റം അവർക്ക് വെച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതെന്താണ് ചിക്കൻ ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്നത്, നമുക്കിത് എനിക്ക് ഞങ്ങൾക്ക് ചിക്കൻ സ്റ്റൂ ആയിരുന്നു വേണ്ടത്, ചിക്കൻ സ്റ്റൂ വേണം, ബീഫ് ഫ്രൈ എപ്പോഴും മമ്മി ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്, ബീഫ് വിന്താലും ഉണ്ടാക്കിക്കൂടായിരുന്നു, ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഇതൊക്കെ ദൂരെ കളയാം, അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ട് പട്ടിക്ക് I mean ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവനൊരു പക്ഷേ ഹർട്ട് ചെയ്യും. ഞാൻ അവനോട് പറഞ്ഞിരുന്നു, അത് മാതാപിതാക്കളുടെ കുറ്റമാണ്, കുട്ടികളുടെ കുറ്റമല്ല. അത്രയും വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ രുചികരമായ ഭക്ഷണം ബെന്നിയുടെ ഫ അമ്മയും പിന്നെ ബെന്നിയുടെ ഭാര്യയും കൂടി ഉണ്ടാക്കിയിട്ട്, രണ്ട് മൂന്ന് കുട്ടികളാണ്, കുട്ടികൾക്ക് ആ ഭക്ഷണത്തോട് അവർക്ക് വലിയ വലിയ പ്രിയം തോന്നുന്നില്ല. അവർക്കൊന്നാമത്തെ കാര്യം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളല്ല അവർക്ക് താല്പര്യമുള്ളതെന്ന് അവർ പറയുന്നു. അവർക്ക് മറ്റുള്ള രീതിയിലുള്ള ഭക്ഷണമാണ് വേണ്ടത്. അവർ ആ ഭക്ഷണം അല്പം മാത്രം കഴിച്ചിട്ട് വേസ്റ്റിലേക്ക് തട്ടുന്ന സീൻ ഞാൻ കണ്ടു. കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട്, അതായത് നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് ബീഫിനൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് രൂപയാണ് പെർ കിലോഗ്രാമിൻ്റെ വില. കുട്ടികൾ അതെല്ലാം ഇങ്ങനെ കുഴച്ച് മറ്റുള്ളവർക്ക് കഴിക്കാൻ പാകത്തിന് ആകാത്ത രീതിയിലേക്കൊന്ന് കുഴച്ച് ഒന്ന് വൃത്തികേടാക്കി ചിക്കനൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് കടിച്ച് പറിച്ചിട്ട് അവർക്ക് പിന്നെ വളർത്തുനായകളുണ്ട്. അപ്പോൾ അവർക്ക് അത് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആഹാരം വളരെ എന്താ പറയുക, ഒരു ദാക്ഷിണ്യമില്ലാതെ വേസ്റ്റാക്കി കളയുന്ന ഒരു പ്രവണത ഇത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഞാൻ ബെന്നിയുടെ വീട്ടിൽ അവരുടെ വീട്ടിൽ പോയി അവരുടെ സദ്യ ഉണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അവരെ വിമർശിച്ചു പറയുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ അത് ശരിയല്ലായിരിക്കാം. പക്ഷേ എങ്കിൽ ചില സംഗതികൾ നമ്മൾ സത്യസന്ധമായി വസ്തുനിഷ്ഠമായി പറയാതിരിക്കുവാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് അത് പറയുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പേരും സ്ഥലവും അതും ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റേണ്ടിയിരിക്കേണ്ടതുണ്ട്. കാരണം ആൾക്കാരെ നമ്മൾ ഹെർട്ട് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് പോയിട്ട് അതിഥിയായി പോയതിനു ശേഷം, ഞാനിതൊരു പൊതുവായ ഒരു കാര്യമാണ് പറഞ്ഞത്. പല സ്ഥലങ്ങളിലും ഞാനത് കണ്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം മുതിർന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ടീനേജ് പ്രായം കഴിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു പത്ത് ഇരുപത് വയസ്സിന് പ്രായം അടുത്തുള്ള കുട്ടി പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആണെങ്കിലും അവർക്ക് ഭക്ഷണം അവർ ധാരാളം ഭക്ഷണം കുറച്ചൊക്കെ കഴിച്ചിട്ട് വേസ്റ്റാക്കി ദൂരെ കളയുന്ന ഒരു പ്രവണത തീർച്ചയായിട്ടും ധാരാളം സ്ഥലങ്ങളിൽ കണ്ടു വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി ഇവിടെ ഞാൻ സന്ദർഭവശാൽ ഞാൻ പറഞ്ഞതാണ്. കാരണം ഭക്ഷണത്തിൻ്റെ ഓരോ അരിമണിയുടെയും ഓരോ ചെറിയ സാധനത്തിൻ്റെയും വില നമ്മൾ കുഞ്ഞുങ്ങളെ അറിഞ്ഞു വേണം വളർത്തുവാനായിട്ട്. നമ്മൾ ഒരു ഭക്ഷണം ഒരല്പം പോലും ഭക്ഷണമില്ലാതെ Easter പോലെയുള്ള ഇങ്ങനെയുള്ളൊരു സുദിനത്തിൽ നമ്മൾ നമുക്കറിയാം ദൈവം തമ്പുരാൻ്റെ ഉയർപ്പിനെ അനുബന്ധിച്ചിട്ട് നമ്മുടെ ക്രിസ്തീയ വിശ്വാസികളാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ക്രിസ്തുമസിന് കഴിഞ്ഞ് ക്രിസ്തുമസിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ ആഹ്ലാദകരമായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ തന്നെ ആഘോഷിക്കപ്പെടുന്ന ഒരു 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 ദിവസമാണ് Easter എന്ന് പറഞ്ഞത്. അതൊരു പരിശുദ്ധിയുടെ അല്ലെങ്കിൽ നിർ നിറവിൻ്റെ നിർവൃതിയുടെ ഒരു ദിവസമാണ്. പിന്നെ കർത്താവ് ഈശോ മിശിഹാ സ്വർഗത്തിലേക്ക് ഉയർന്ന പോയ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ആ സ്വർഗാരോഹണത്തെ അത്രമാത്രം വിശേഷപ്പെട്ട ഒരു മനസ്സോട് കൂടിയും അല്ലെങ്കിൽ പ്രാർത്ഥനയോട് കൂടിയിട്ടുമൊക്കെയാണ് ആളുകൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഭക്ഷണം വലിച്ചെറിയപ്പെടുന്നത് വളരെ മോശകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റു അംഗങ്ങളത് ശ്രദ്ധിക്കുക. കാരണം അല്പം പോലും ഭക്ഷണമില്ലാതെ വിശന്ന് വലഞ്ഞു കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ ഇതിൽ ബെന്നിയുടെ വീട്ടിലെ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ മുൻപോട്ട് വരുന്ന സമയത്ത് ഒരു ഞാനൊരു യാദൃശ്ചികമായിട്ട് ഞാനൊരു കാഴ്ച കണ്ടു. ഒരു കുട്ടി ഒരു വലിയ വീട്ടിൽ നിന്ന് ഒരു കുട്ടി ഒരു സൈക്കിളിൽ പുറത്തേക്ക് വരുന്നപ്പോൾ അവൻ്റെ സൈക്കിൾ ഒന്ന് ടേൺ ആകുകയും, ഞാനവിടെ അപ്പുറത്ത് വണ്ടി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്, സൈക്കിളൊന്ന് ടേൺ ആകുകയും കുട്ടി മറിഞ്ഞു വീണിട്ട് കുട്ടി രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറിനകത്ത് ഭക്ഷണം കുറച്ച് ബിരിയാണി അങ്ങനെയാണ്, യെല്ലോ കളറുള്ള റൈസാണ്, രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കൂടിനകത്താണ്, എന്താ പറയുക, നമ്മുടെ നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് കൂട് അത് എടുത്ത് പറയണം. അതിൽ ഭക്ഷണവുമായിട്ട് കുട്ടി സൈക്കിളിൽ വന്നപ്പോഴത്തേനും മറിഞ്ഞു പോയിട്ട് റോഡിൽ അത് താഴെ വീണ് കിടക്കുകയാണ്. അപ്പോൾ കുട്ടി അത് അവിടെ വീണ സൈക്കിളിൽ നിന്ന് വീണപ്പോഴത്തേനും ഒന്ന് മന്ദ ഒരു എന്താ പറയുക ഒന്ന് ഒന്ന് ജാള്യതപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. കുട്ടിക്കൊരു ഏഴ് വയസ്സ് എട്ട് വയസ്സ് അത്രയും പ്രായമായുള്ള ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ ഒരു നൈറ്റി ധരിച്ച ഒരു സ്ത്രീ അവിടെ നിന്ന് ആ വീടിൻ്റെ വാതിക്കലേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഞാൻ കേൾക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്, എന്താ മോനെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു ചോറ് താഴെ പോയി മമ്മ, ചോറ് താഴെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുകയാണ്, സാരമില്ല, ഞാൻ വേറെ കൂട് തരാം, നീ അതങ്ങ് വാരി ആ കൂട്ടിലേക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ മമ്മ വാരി കൂട്ടിനത് ഇട്ട് തരാം എന്ന് പറയുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവരാ വീട്ടിലേക്ക് അത് ആ കൂടിനകത്തുനിന്ന് എടുത്തുകൊണ്ട് അകത്തേക്ക് പോയിട്ട് അവർ വേറെ കൂടുമായി വന്നിട്ട് ഈ നിലത്ത് വീണ് കിടക്കുന്ന, അത് അവിടെ ടൈല് വിരിച്ചിട്ടുണ്ട്, ആ ടൈലിലുള്ള കൂട് ഭക്ഷണം എടുത്ത് ആ വേറെ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഒന്നും സംഭവിക്കാതെ പോലെ കൈ കൊട്ടിയിട്ട് ആ പിന്നെ സൈക്കിളിൻ്റെ ഹാൻഡിലേക്ക് അത് ഉടക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടി സൈക്കിളുമായിട്ട് മുന്നോട്ട് പോയി. ഞാൻ അല്പം കഴിഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് പോയപ്പോൾ അധികം അപ്പുറത്തല്ല, ഒരു കുറച്ച് കുറേ അപ്പുറത്തേക്ക് മാറിയിട്ട് ഒരു ചെറിയ ഒരു ഒരു പറമ്പുണ്ട്. ആ പറമ്പിലൊരു ചെറിയ വീടാണ്, ഷീറ്റിട്ട ഒരു വീടാണ്. അവിടെ കുട്ടി ആ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ആ കയ്യിൽ ഈ സാധനങ്ങൾ, ആ ആ ഷിമ്മിക്കൂടുകൾ രണ്ടും കുട്ടി രണ്ട് മൂന്ന് കൂടുണ്ട് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ കൊടുത്തിട്ട് വേഗം തന്നെ അവൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ജസ്റ്റ് പരിചയഭാവത്തിൽ ഞാൻ വണ്ടി അവിടെ ഒതുക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു കുതൂഹലം ഉണ്ടാകുമല്ലോ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എന്താ എന്താണ് മോനെ ഭക്ഷണം താഴെ പോയിട്ട് മോനെ അതുമായിട്ട് ആ ഭക്ഷണം തന്നെയായിട്ടാണല്ലോ പോയത്, എവിടെ പോയതാണ്, ആർക്ക് കൊടുക്കാൻ കൊണ്ടുപോയതാണ്, അതവിടെ ആരാണെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറയുകയാണ്, അത് അവൻ്റെ ഗ്രാൻഡ് പാരൻസ് ആണെന്ന് പറഞ്ഞത്. എൻ്റെ ഗ്രാൻഡ്മായും ഗ്രാൻഡ് പായും അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. Easter ആണ്, ഓർക്കണം, Easter ആണ്. Easter ഇന് ആ അവൻ്റെ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ അമ്മ കൊടുത്തു വിടുകയാണ്. അവരുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളായിരിക്കണം അവിടെ താമസിക്കുന്നത്. ഞാൻ അവിടേക്ക് പോയില്ല, കാരണം അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും കയറാതിരുന്നത്. അവരുടെ ഗ്രാൻഡ് പാരൻസ് അവിടെ താമസിക്കുകയാണ്. കുട്ടി പറഞ്ഞാണ് ഗ്രാൻഡ് പാ എന്ന് തന്നെയാണ് അവൻ പറഞ്ഞത്. ഗ്രാൻഡ് പായും ഗ്രാൻഡ് മായും ഉണ്ട്. അവർക്കുള്ള ഭക്ഷണവുമായിട്ടാണ് പോയത്. അവർക്കുള്ള ഭക്ഷണം ഒരു മൂന്നാല് ഒരു പാത്രത്തിൽ പോലുമല്ല, അല്ലെങ്കിൽ നമ്മൾക്കറിയാം അത് അവരുടെ ആ സിറ്റുവേഷനും വീടിൻ്റെ സ്ഥിതിയും സംഗതികളൊക്കെ കാണുമ്പോൾ വളരെ വലിയ വീടൊക്കെയാണ്, കാറൊക്കെ പോസ്റ്റിൽ കിടപ്പുണ്ട്. കുട്ടിയാണെങ്കിൽ നല്ലൊരു മീൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവൻ അവൻ്റെ ഗ്രാൻഡ് പാരൻസിന് അവർ കൊടുത്തു വിട്ടിരിക്കുന്ന ഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ Easter. Easter ഇൻ്റെ ഉച്ചഭക്ഷണമാണത്. അത് ഷിമ്മിക്കൂടിനകത്ത് രണ്ട് മൂന്ന് ഷിമ്മിക്കൂടിനകത്ത് കുറച്ച് കറികളോ കുറേ ചോറോ എന്തൊക്കെയോ സംഗതികൾ ഷിമ്മിക്കൂടിനകത്ത് കൊടുത്തു വിട്ടപ്പോൾ കുട്ടി ഇറങ്ങി വന്നപ്പോൾ ആ കൂട് പൊട്ടി താഴെ വീഴുകയും അവർ മറ്റൊരു കൂട് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ വീണ ചോറെടുത്തിട്ട് നിലത്തുനിന്ന് അതിൽ വാരി നിറച്ചിട്ട് ആ കുട്ടിക്ക് കൊടുത്തു വിടുകയുമാണ് ചെയ്തത്. അപ്പോൾ അപ്പുറത്ത് താമസിക്കുന്നത് ഗ്രാൻഡ് പാരൻസ് ആണ്, അവർ പ്രായമുള്ള ആളുകളാണ്, ഇച്ചിരി ആഠിത്തമുള്ള കോട്ടയത്തുള്ള നല്ല ഇത് സംഭവം കോട്ടയമാണ്, നല്ലൊരു ഫാമിലിയാണ് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഓർത്തു, അവിടെ ആ അയാളുടെ ആരുടെ ആരാണെങ്കിലും ആ ഗ്രാൻഡ് പാ എന്ന് പറഞ്ഞ ആ മോൻ്റെ പിന്നെ അച്ഛനും ഒക്കെ അവിടെ കാണുമായിരിക്കും, അവൻ്റെ പപ്പായൊക്കെ ഉണ്ട്. ആ നല്ലൊരു ദിവസമായിട്ട് ഒരു നല്ല പാത്രത്തിലെങ്കിലും പ്രായമായ ഈ ഗ്രാൻഡ് പായും ഗ്രാൻഡ് മായും ചെറുപ്പക്കാരായിരിക്കില്ലല്ലോ, ഗ്രാൻഡ് പാ ഗ്രാൻഡ് പാരൻസ് അല്ലേ, അവർക്ക് പ്രായമായ ആളുകളായിരിക്കാം. അവർ ഇതുപോലെയുള്ള ഒരു വിശേഷ ദിവസം പോലും അവർക്ക് ഭക്ഷണം ഇവർ കൊണ്ട് കൊടുക്കുന്നത് ഷിമ്മിക്കൂടിനകത്താണ്. അതും നിലത്തുനിന്ന് വാരി കൊണ്ട് കൊടുക്കുന്നത് ഒരു പ്രവണത കണ്ട് മക്കളാണെങ്കിലും ഒരു പക്ഷേ അങ്ങനെ ചെയ്യില്ല. അത് തീർച്ചയായിട്ടും ഞാൻ അനുമാനിക്കുന്നത് അത് അവരുടെ പിന്നെ ഡോട്ടർ ഇൻ ലോയാണ് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ അനുമാനം. അനുമാനം ശരിയാണെന്നാണ് എൻ്റെ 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 തോന്നൽ. അപ്പോൾ ഇങ്ങനെ ചെയ് ഇങ്ങനെയാണ് ആളുകൾ സ്വന്തമായിട്ട് എത്രമാത്രം ആ കുട്ടി സ്ത്രീയെ കണ്ടാലറിയാം, നല്ല വിദ്യാസമ്പന്നയായിട്ടുള്ള നല്ല ഉള്ളൊരു ഒരു പെൺകുട്ടിയാണ്. അത്ര വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ പോലും അവരുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളോ ഹോമോറിറ്റീസ് ആരായിക്കോട്ടെ പ്രായമായ ആളുകളോട് അവർ ബിഹേവ് ചെയ്യുന്ന രീതി അതാണ്. പക്ഷേ വലിയൊരു കോമ്പൗണ്ടിനകത്താണ് മറ്റേ അടുത്ത വീട്, അവരുടെ വീട് കഴിഞ്ഞിട്ട് അല്പം ദൂരം അല്പം മാറിയിട്ടാണ്, പക്ഷേ വലിയൊരു കോമ്പൗണ്ടിനകത്താണ്, ഷീറ്റിട്ട പഴയ ഒരു വീടാണ്. ഞാൻ മനസ്സിലാക്കിയത് അവരുടെ അച്ഛനും അമ്മയും അവിടെ ആയിരിക്കാം താമസിക്കുന്നത്, അവർ മാറി താമസിക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്നായിരിക്കാം ഭക്ഷണം കൊടുത്തു വിടുന്നത്. അപ്പോൾ എന്നത്തെയും കൊടു കൊടുക്കുന്ന പോലെ തന്നെ ഭക്ഷണം കൊടുത്തു വിട്ടാണ് കുട്ടിയുടെ കയ്യിൽ. അത് ഇത്തരത്തിലാണ് ഭക്ഷണം കൊടുത്തു വിടുന്നത്. അത് മറ്റൊരു കാഴ്ച. അപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം നമ്മളൊക്കെ എത്ര ഈ ഇതുപോലെയുള്ള, ഇപ്പോൾ ഞാനത് ബെന്നിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ബെന്നിയൊക്കെ ബെന്നിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് കൊടുക്കുന്നത്. ചിക്കണ്, മട്ടണ്, ബീഫ്, ഫിഷ്, ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് അതൊന്നും പോരാ, പിന്നെ വിന്താല് വേണം, ഫിഷ്, ചിക്കൻ്റെ സ്റ്റൂ വേണം, അതൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാലും ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്താലും ഈ ഒരു പ്രവണത തന്നെ ആയിരിക്കണം അവരും ഈ പറഞ്ഞ കുട്ടിയുടെ അച്ഛന്മാരെ അച്ഛനെയൊക്കെ പോറ്റിക്കൊണ്ട് വന്നത്. എന്നിട്ട് അവർക്കൊരു പ്രായമായ അവസ്ഥ വന്നപ്പോഴത്തേക്കും അവരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ. ഇതുപോലെയാണ് പല ആളുകളും, മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്, മിക്കവാറും ആളുകൾ ഇങ്ങനെയാണ് ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്. ഭക്ഷണം പോലും ശരിയായ രീതിയിലൊരു നല്ല ഒരു ഉയർപ്പിൻ്റെ തിരുനാളിന് പോലും അവർക്ക് നേരാം വണ്ണം ഭക്ഷണം കൊടുക്കുകയോ, അല്ല അവരുടെ അവരുടെ അടുത്തേക്കൊന്ന് പോകുകയോ, അല്ല അവരെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയോ ഒരുമിച്ചിരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കുകയോ ചെയ്യാനുള്ള മാനസിക സന്നദ്ധത പോലും, അല്ല ഇത്രയും വലിയ വീട്ടിൽ നിന്ന് ആ പഴയ തറ ഒരു ആ കുഞ്ഞ് ഷീറ്റിട്ട വീട്ടിൽ നിന്ന് അവർ ഈ വലിയ വീട്ടിലേക്ക് അവർ കയറ്റുക പോലും ഇല്ലായിരിക്കാം, may be or may not be. അതിൻ്റെ പിന്നിലെ വസ്തുതകളൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ട കാഴ്ച ഞാൻ അതേപടി പകർത്തി ഞാൻ അങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഞാൻ അവിടെ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോയി. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ റോഡിൽ ഒരു പ്രായമായ ഒരു മനുഷ്യന്, വളരെ പ്രായം ചെന്ന ഒരു പത്തൊൻപത് വയസ്സോളം കാണുമായിരിക്കും, അയാൾ ആ റോഡ് വക്കിൽ ഒരു പോസ്റ്റിൻ്റെ സൈഡിൽ നിന്നിട്ട് ഫുട്പാത്തിൻ്റെ സമീപം ഇരുന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണപ്പൊതി ഇങ്ങനെ തുറക്കുകയാണ്. അപ്പോൾ അയാൾ ഇച്ചിരി അവശനായിട്ടുള്ള ആളാണ്. അയാൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അയാളുടെ സമീപത്ത് രണ്ട് മൂന്ന് പട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽപ്പുണ്ട്. ഇയാൾ ഈ ഭക്ഷണപ്പൊതി തുറന്ന് വന്ന് വെച്ചപ്പോൾ ഇയാൾ അന്ന് കഴിച്ചുകൊണ്ടിരുന്നത് കഴിക്കുകയാണ്. ആ സമയത്ത് ഒരു പട്ടിയെ, ഒരു ചുമന്ന കളറുള്ള ഒരു പട്ടി വന്നിട്ട് ഇയാളുടെ ഒപ്പം ആ ഭക്ഷണപ്പൊതിയിൽ നിന്ന് ആ പട്ടി ഇതോടൊപ്പം തന്നെ ഈ വൃദ്ധനോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അയാൾ ആ പട്ടീനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് തള്ളി മാറ്റാനൊക്കെ നോക്കുകയുണ്ടായിട്ട് പട്ടി നല്ല വാലാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റുള്ള പട്ടികൾ ഇത് വന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ ഓങ്ങി അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ വൃദ്ധനും ഈ പട്ടിയും എൻ്റെ മനസ്സിൽ സ്പർശിച്ച വളരെയേറെ വിഷമകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഞാൻ ആ ചിത്രം പകർത്തി, ചിത്രം അല്ലെങ്കിൽ ആ സംഗതി ഞാൻ പ്രദർശിപ്പിക്കാത്തത് എൻ്റെ മാനുഷികമായിട്ടുള്ള എനിക്ക് അത് എന്നെ അതിന് ഞാൻ അത് അനുവദിക്കുന്നില്ല. എന്നെ വെച്ചാൽ നമ്മൾ ഇത്രമാത്രം സാംസ്കാരിക പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു വലിയൊരു ഒരു ആഘോഷ ദിവസം, ഒരു Easter പോലെയുള്ള ഒരു നല്ല ദിവസം ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത് അയാളുടെ ഭക്ഷണത്തോടൊപ്പം പട്ടിയും കൂടെ വന്ന് പട്ടിയോടൊപ്പമാണ് അയാൾ ഈസ്റ്ററിനുള്ള ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഞാൻ വേഗം തന്നെ അവിടേക്ക് ചെന്ന് ഞാൻ ആ പട്ടികളെ ഞാൻ ഓടിച്ചു കളഞ്ഞു. ഓടിച്ചു കളഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു അദ്ദേഹത്തിന്, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾക്ക് തീരെ വയ്യ, കോട്ടയം അവിടെ തന്നെയാണ്. അപ്പം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരന് നേരത്തെ എവിടെയോ ഒരു സ്ഥലത്തായിരുന്നു, അവിടെ നിന്ന് വന്നതാണ്. പിന്നെ ഞാൻ ചോദിച്ചു എങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു ബാഗൊക്കെ ഉണ്ട്, അയാൾ ചെങ്ങന്നൂർക്ക് പോകാനായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ചെന്ന ഞാൻ ചോദിച്ചു ചെങ്ങന്നൂർ ആരാണ് എന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു ചേട്ടൻ്റെ മക്കളുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അപ്പച്ചൻ്റെ മക്കളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മക്കളൊക്കെ ഉണ്ട്, എനിക്ക് മക്കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് കൂടുതലൊന്നും അദ്ദേഹം എന്നോട് പറയാനായിട്ട് താല്പര്യപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു അപ്പച്ചൻ ഇവിടെ നിൽക്കുക, ഒരു മിനിറ്റ് നിൽക്കുക, ഞാൻ വേറെ ചോറും കറിയും, അപ്പച്ചൻ എന്നാ വേണ്ടത്, ഇറച്ചിക്കറി വേണോ മീൻകറി വേണോ, എന്താ കഴിക്കേണ്ടത്? അപ്പം പറഞ്ഞു വേണ്ട വേണ്ട എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ച് കഴിഞ്ഞായിരുന്നു ഞാൻ കഴിച്ച് കഴിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ ഒരു സങ്കോചവും എന്തോ ഒരു വിമ്മിഷ്ടവും എന്തോ ഒരു ബുദ്ധിമുട്ടും എന്തോ ഒരു അസഹിഷ്ണുതയും അസ്വസ്ഥതയുമൊക്കെ. കാരണം ഞാനത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു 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 രീതിയാണ് കാണിച്ചത്. കാരണം ചിലപ്പോൾ അതെന്തെങ്കിലും ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിന്നുമൊക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള സമയത്തുകളിൽ വീട്ടിലേക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് ചിലപ്പോൾ ചിലരൊന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതൊക്കെ അവിടുത്തെ റെസ്ട്രിക്ഷൻസും അവിടുത്തെ ചിട്ടവട്ടങ്ങളൊന്നും ചിലർക്കൊന്നും അത്രയേറെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ ചില പ്രായമായ ആളുകൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയുമുണ്ട്. പക്ഷേ ഇത് ഒരുപക്ഷേ അദ്ദേഹം പറഞ്ഞത് എനിക്ക് വസ്തുനിഷ്ഠമായിട്ടാണ് തോന്നിയത്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് on the way to the railway സ്റ്റേഷനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ അത് കള അത് പട്ടി കഴിച്ചതല്ലേ കളയാൻ പറഞ്ഞിട്ട് ഞാനത് ഞാൻ പറഞ്ഞു ഞാൻ വേറെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. കാരണം അയാളുടെ അന്നം മുടക്കാനായിട്ട്, കാരണം അയാളത് പട്ടിയുടെ കൂടെയാണെങ്കിലും സന്തോഷത്തോടു കൂടിയിട്ടാണത് കഴിക്കുന്നത്. പക്ഷെ ഞാൻ അയാളുടെ അന്നം മുടക്കിയല്ലോ, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ Easter ദിവസമായിട്ട് ഞാൻ ചെന്നിട്ട് വലിയ പ്രഭാഷണങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അയാളുടെ അടുത്തുനിന്ന് പട്ടിയോട് കൂടിയിട്ട് അയാൾ കഴിച്ചുകൊണ്ടിരുന്ന സംഗതി പട്ടീനെ ഓടിച്ചു വിട്ടപ്പോൾ അയാൾ എഴുന്നേൽക്കുകയും കഴിക്കാതിരിക്കുകയും അത് മാറ്റി വെക്കുകയും അങ്ങോട്ട് മാറ്റിയപ്പോൾ മറ്റുള്ള പട്ടികളൊക്കെ വന്നത് കഴിക്കുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വേറെ ഭക്ഷണം ഞാൻ വാങ്ങിച്ചിട്ട് അപ്പം ഇവിടെ തന്നെ നിൽക്കും, ഞാൻ ഓടിപ്പോയിട്ട് ഞാൻ ഭക്ഷണം വാങ്ങിച്ചിട്ട് വരാ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭക്ഷണം വാങ്ങിക്കാൻ എന്ത് ചെയ്ത് പറഞ്ഞു വേണ്ട വേണ്ട എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പോവുകയാണ്, തിടുക്കപ്പെട്ട് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഒന്നാമത്തെ കാര്യം Easter ഡേ ആയതുകൊണ്ട് കടകളൊക്കെ വളരെ കുറവാണ്. ചിലപ്പോൾ തൊട്ടടുത്തേക്ക് ഞാൻ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം അവിടുന്ന് പോകാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് ഞാനൊരല്പം പണം എടുത്ത് അദ്ദേഹത്തിൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു ഇതിരിക്കട്ടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അയാൾ രണ്ട് കൈ നീട്ടി വളരെ സ്നേഹത്തോട് കൂടിയിട്ട് വളരെ ചാരിതാർത്ഥ്യത്തോട് കൂടിയിട്ടാണ് അത് അങ്ങനെ വാങ്ങിക്കാനായിട്ട് തയ്യാറായത്. ഞാനൊരിക്കലും ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ലാതെ ക്യാഷ് കൊടുത്ത് ഞാൻ ആരെയും ഞാൻ അങ്ങനെ ഒരു എൻകറേജ് ഞാൻ ചെയ്യാറില്ല. കാരണം ഈവൻ ആരെങ്കിലുമൊക്കെ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയോ ചായ മേടിച്ചു കൊടുക്കുകയോ ഉടുപ്പ് മേടിച്ചു കൊടുക്കുകയോ മുണ്ട് മേടിച്ചു കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നയാളാണ് ഞാൻ. അല്ലാതെ അവർക്കിങ്ങനെ പിന്നെ പൈസ കൊടുത്തിട്ട് അങ്ങനെ എന്താ എന്താ പറയുക, ഭിക്ഷയാചിക്കുന്നതിനോട് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഒരു പ്രവണത ഭിക്ഷക്കാരെ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മളിങ്ങനെ അവരെ എൻകറേജ് ചെയ്യിക്കുന്നത് തീർച്ചയായിട്ടും മോശമാണ്. പക്ഷേ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിന് ഞാൻ ക്യാഷ് കൊടുത്തപ്പോൾ അദ്ദേഹം സന്തോഷത്തോടു കൂടി രണ്ട് കൈ നീ സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ട്രെയിനുണ്ട്. അപ്പം എനിക്ക് ആ ട്രെയിനിൻ്റെ സമയമൊക്കെ നോക്കി, അതിന് ട്രെയിനിൻ്റെ സമയമൊക്കെ കറക്റ്റാണ്, അവിടേക്കുള്ള ട്രെയിനാണ് ചെങ്ങന്നൂർക്ക്. അപ്പോൾ ആ സമയത്ത് ട്രെയിൻ ഉള്ളത് തന്നെയാണ്, മെമു ആണുള്ളത്. അപ്പോൾ ഇത് സത്യസന്ധമായ വസ്തുതയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ ചില സ്ഥലങ്ങളിൽ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കുട്ടികൾ ചില വീടുകളിൽ ഭക്ഷണം യഥേഷ്ടമായിട്ട് അവർക്കത് വേണ്ടാതെ അവർ വലിച്ചെറിയുന്നു. ചില സ്ഥലങ്ങളിൽ പ്രായമായ ആളുകൾ അല്പം അന്നത്തിന് വേണ്ടിയിട്ട് അവരവിടെ ഒരു വീട്ടിൽ കാത്തിരിക്കുമ്പോൾ അടുത്തുള്ള സ്വന്തക്കാർ തന്നെ, സ്വന്തം മക്കളോ മരുമക്കളോ ആരാണെങ്കിലും അവർ പഴകിയ കുറച്ച് കഴിച്ചതിൻ്റെ ബാക്കിയോ ചിലപ്പോൾ അത് വേസ്റ്റ് തന്നെയായിരിക്കാം, അത്തരത്തിലുള്ള ഭക്ഷണം ഒരു കൂടി അതിട്ട് അവർക്ക് കൊടുത്തു വിടുന്നു. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒരു പാവപ്പെട്ട വൃദ്ധൻ പട്ടിയോടൊപ്പം ഇരുന്ന് നിരത്തിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ഒരു ഗതികേട്, അത്തരത്തിലുള്ള ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരേ ദിവസം തന്നെ Easter ദിവസം എനിക്ക് കാണാൻ സാധിച്ച മൂന്ന് കാഴ്ചകളാണിത്, മൂന്ന് കാഴ്ചപ്പാടുകളാണ് ഇത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, നമ്മൾ ധാരാളം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്നും അതിൻ്റെ വേണ്ട രീതിയിൽ അതിൻ്റെ മേ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി നമ്മൾ കൊടുക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, പ്രായമായ മാതാപിതാക്കൾക്ക് നമ്മൾ നമ്മുടെ വീട്ടിലൊപ്പം ഇരുത്തിയിട്ട് ഇത് ഇതുപോലുള്ള അവസരങ്ങളിൽ അവരെ ചേർത്തിരുത്തി അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പോട്ടെ, അവർക്ക് നല്ല ഭക്ഷണമെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള സന്മനോഭാവം കാണിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഇത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ എല്ലാവരും വിഭവസമൃദ്ധമായിട്ട് ഇറച്ചിയും മീനും അതും ഇതും ഒക്കെ ആയിട്ട് വളരെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകൾ ഒരു ഭക്ഷണവും ഇല്ലാതെ നിരത്തിൽ പട്ടികൾക്കൊപ്പം ഇരുന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റ കഴിക്കുന്ന ഒരു ഗതികേടിലുള്ള അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളുമുണ്ട്. അപ്പോൾ ആഘോഷങ്ങളും ആഡംബരങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഒരു നിമിഷം ഒന്ന് ഒന്ന് ചിന്തിക്കുക, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരനും കൂടി സുഖത്തിനായി വരയണമെന്ന് മഹാനായിട്ടുള്ള ശ്രീനാരായണ ഗുരു പറഞ്ഞ വചനം ഞാനൊന്ന് ഇവിടെ ഒന്ന് ഓർത്ത് പറയുകയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണം. തീർച്ചയായിട്ടും ആ ഒരു കാഴ്ചപ്പാട്, നമ്മൾ എന്ത് എന്തൊക്കെ നമ്മുടെ ആഡംബരത്തിന് വേണ്ടിയിട്ടും സുഖത്തിനായിട്ടും സംതൃപ്തിക്കായിട്ടും സന്തോഷത്തിനുമായിട്ടും നമ്മൾ ചെയ്യുന്നത് അത് അപരനും കൂടി ഗുണത്തിനായിട്ട് വരിക എന്നുള്ള മനോഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ലോകം, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നമുക്ക് സ്വർഗമാക്കി മാറ്റാനായിട്ട് സാധിക്കാം. എല്ലാവർക്കും നന്മയും നല്ലതും നമുക്ക് പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കാം. അറ്റ്ലീസ്റ്റ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെങ്കിലും നമ്മൾ മറ്റുള്ളവരെ, നമ്മുടെ പ്രായമായ ആളുകളെ ആ, ഒരിക്കലും മാറ്റി നിർത്താതിരിക്കുക. വിശേഷ അവസരങ്ങളിലെങ്കിലും അവർക്ക് ആകപ്പാടെ അവരുടെ ജീവിതത്തിൽ കുറച്ച് ദിവസങ്ങൾ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. പത്തും എൺപത് തൊണ്ണൂറും വയസ്സായ അച്ഛനമ്മമാർക്കൊക്കെ എത്ര ദിവസമാണ് ബാക്കിയുള്ളത്? അപ്പോൾ ആ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ എല്ലാ ദിവസവും ഒന്നും അവരെ നമ്മൾ സന്തോഷിപ്പിക്കുന്നില്ല, നല്ല നല്ല ഭക്ഷണങ്ങളൊന്നും കൊടുക്കുന്നില്ല എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള ദിവസങ്ങൾ വരുമ്പോൾ അവരെ നമ്മളൊന്ന് ട്രീറ്റ് ചെയ്യുക, അവരോട് സ്നേഹത്തോടെ പെരുമാറുക, അവരോടൊപ്പം ഇരുന്ന് അവരുടെ ആ, അവരുടെ അവരെ ഒന്ന് ഊട്ടുക. നമുക്ക് എത്രയോ തവണ നമ്മളെ ഊട്ടിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അത് മറക്കാതിരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ തുടരുകയാണ്. നാളെ മറ്റൊരു നേർക്കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.